പലതരത്തിലുള്ള സെൻസറി പ്രശ്നങ്ങളാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ അനുഭവിക്കുന്നത്. അത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അവരെ അടുത്തറിയുമ്പോൾ മാത്രമേ ഉള്ളൂ മനസ്സിലാക്കാൻ പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും എന്താ ഈ കുട്ടിക്ക്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് ഒരു അറപ്പായിരിക്കും, അല്ലെങ്കിൽ ആ അവനിപ്പോൾ ചോറ് കുഴയ്ക്കാൻ അവൻ അറപ്പാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അതിനെ അറപ്പ് എന്നല്ല പറയേണ്ടത്. അത് അവൻ്റെ സെൻസറി പ്രശ്നങ്ങൾ കൊണ്ട് അവൻ്റെ ബ്രെയിനിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കാരണം അവനിക്കത് ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ ഇപ്പോൾ ഷാബിക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ കൈ കൊണ്ട് ഒന്ന് അമർത്തി കൈയിൻ്റെ ഉള്ളം കൈ തൊടില്ല അവന്. കാരണം അവനിക്ക് അവൻ്റെ ആ ഒരു പ്രശ്നമാണത്, സെൻസറി പ്രശ്നം തന്നെയാണത്. അതിനെ മറികടക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ അവൻ്റെ കൈ പിടിച്ച് ചെയ്യിപ്പിച്ച് അവനെ അതിനെ ഓവർകം ചെയ്യണം. അതായത് അതിൻ്റെ അവൻ്റെ കയ്യിൽ തോന്നുന്ന അറപ്പും അവനിക്കത് ഇറുക്കി പിടിക്കാനുള്ള മനോഭാവം വരുത്തിക്കുകയും ഒക്കെയാണ്. ഇവരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു ഒരു പൂവിനെ എങ്ങനെയാണോ തലോടുന്നത് പോലെയാണ് ഇവർ ഏത് കാര്യത്തിനും ചെയ്യുക. അപ്പോൾ ഷാബി അടിച്ചു വാരുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവനത് മറന്നുപോയിട്ട് പിന്നെയും പഠിക്കുന്നതാണ്. അവനത് ഒരു പൂവിനെ എങ്ങനെയാണോ നോ പരിചരിക്കുക അതുപോലെ, അതായത് അതിന് വേദനിക്കുമോ അല്ലെങ്കിൽ അവനിക്ക് വേദനിക്കുമോ, അങ്ങനെയാണ് ആ ഒരു കാര്യത്തിനെ ഡീൽ ചെയ്യുന്നത്. ആ പ്രശ്നത്തിനെ അവർ അഭിമുഖീകരിച്ച് കഴിയുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അവർ നമ്മളെയൊക്കെ പോലെ തന്നെ ഒരു സാധാരണ ഒരു ലൈഫ് അവർക്ക് കിട്ടുകയാണ്. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് കരുതിയിട്ട് നമ്മളതിനെ അഭിമുഖീകരിക്കുന്ന രീതി അവന് അത് പറ്റൂല, അവനിക്കത് ബുദ്ധിമുട്ടാണ് എന്ന് കരുതി അതിനെ ഒഴിവാക്കുകയാണെങ്കിൽ ശരിക്കും അവർക്ക് ഒരു സന്തോഷകരമായൊരു ലൈഫ് തന്നെ നമ്മൾ നഷ്ടപ്പെടുത്തുക എന്നുള്ളത്. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഉണ്ടാവില്ലൊരു ആ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര സംഭവമാണ് എന്ന് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് തോന്നൂലേ. ആ കോൺഫിഡൻസ് അവർക്കും ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് പണിയെടുക്കണം.